ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് നല്ല ഒരു സെയിൽ വീഡിയോസ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസിൽ കാണുന്ന പ്ലാന്റ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോസ് കാണുമ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യൂ. ഇത് സിലിക്കോൺ ഫേണാണ്. സിലിക്കോൺ ഫേണിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒരു ഫേണാണ്. ഈ ഫേണിന് വരുന്ന റേറ്റ് മുപ്പത് രൂപയാണ്.
അടുത്തതും ഒരു കലാത്തിയോൻ്റെ പ്ലാന്റ് തന്നെയാണ് സെയിലിനായിട്ടുള്ളത്. ഈ ഒരു കലാത്തിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതായത് പോട്ട് വേഗം നിറഞ്ഞിട്ട് വരും. ഒരുപാട് ബേബീസ് അതിൻ്റെ റൂട്ടീൻ ഇങ്ങനെ പൊട്ടി പൊട്ടി പെട്ടെന്ന് പോട്ട് നിറയുന്ന ഒരു പ്ലാന്റ്. ഇത് കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വെച്ച പ്ലാന്റുകളാണ്. പക്ഷേ അത് കോല് പോലെ അങ്ങ് പോവും, അതിനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ബുഷിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാം മൂത്തതും കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ബേബീസ് വരികയും ഇതുപോലെ ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതെല്ലാം വളർന്ന് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനും വരുന്നത് അൻപത് രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു കലാത്തിയയ്ക്കും അൻപത് രൂപയാണ് വരുന്നത്. പിന്നെ ഇത് അറിയാലോ, ഇത് കലാത്തിയ ധോത്തി വെറൈറ്റിയാണ് കേട്ടോ. ധോത്തിയാണ്. ഇത് അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ദേ മദർ പ്ലാന്റ് തന്നെയാണ്. ഇതിന് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഇത് രണ്ട് തൈയൊക്കെ ഉണ്ടാവും ഇതിനകത്ത്, അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, ഇതാണ് സൈസുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോസിൽ കാണിക്കുന്ന അതേ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
ഇത് കലാത്തിയ മറാണ്ട ആണ്. ഇതിന് വരുന്നത് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ചട്ടിയിൽ തന്നെ ഇരിക്കുന്ന പ്ലാന്റിന് രണ്ട് തൈയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ തന്നെ നമ്മൾ അയക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിന് നമ്മൾ റിമൂവ് ചെയ്യത്തില്ല ഒന്നും.
ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത് ഡിസീഡിയയുടെ പ്ലാന്റാണ്. ഇത് ഒരു ഓർക്കിഡ് ഫാമിലിയിൽ പെട്ടൊരു പ്ലാന്റാണ്. എന്നാൽ ഇത് ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ഒന്നും അല്ല കേട്ടോ. ഇതിൻ്റെ ലീഫിന് മാത്രമാണ് ഭംഗിയുള്ളത്. ലീഫി പ്ലാന്റ്സ് ആണ്. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, വെർട്ടിക്കലിലും സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഈ പോട്ടടക്കമാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ നടുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണിലേക്കല്ല കേട്ടോ ഇത് നടുന്നത്. ഇത് കണ്ടോ, കട്ടക്കരിയും തൊണ്ടും ഒക്കെ ഇട്ടിട്ടാണ് ഇത് നടുന്നത്. ഓർക്കിഡ് നമ്മളെങ്ങനെയാണോ നടുന്നത് അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിങ്സും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു ഫുൾ പോട്ടാണ് കേട്ടോ. ഈ ഒരു ഫുൾ പോട്ടിന് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് ഇങ്ങനെ തന്നെ അയച്ചു തരും. ഈ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്യില്ല കേട്ടോ. ഈ പോട്ടടക്കമാണ് അയച്ചു തരുന്നത്. കാരണം ഇതിന് വെയിറ്റ് കുറവാണ് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ തന്നെ നിങ്ങളുടെ കയ്യിലെത്തിയാൽ ഒരിടത്ത് ഹാങ് ചെയ്തിട്ടാൽ മതിയാവും. പിന്നെ പ്രത്യേക
ഇത് കണ്ടോ, ഇത് ഡാൻസിങ് ഗേളാണ്. ഡാൻസിങ് ഗേളിൻ്റെ രണ്ട് വെറൈറ്റീസാണ് എൻ്റെ അടുത്തുള്ളത് കേട്ടോ. അതായത് യെല്ലോയിൽ തന്നെ രണ്ട് രീതിക്ക് പൂക്കൾ വരുന്നത്. ഇതേ മൊട്ടുകൾ വന്നതാണ്. ഇപ്പം വിരിയാനുള്ള മൊട്ട് അതിനകത്ത് ഉണ്ട്. അപ്പോൾ ഒരുപാട് മൊട്ടുകൾ വന്ന് വിരിഞ്ഞു പോയ ഒരു മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ എൻ്റെ ഇത്. പിന്നെ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ ഫുൾ പോട്ടടക്കം കൊടുക്കുന്നത്. കണ്ടോ, നല്ല അത്യാവശ്യം ഒരുപാട് ബേബീസ് ഉള്ള ഒരു പ്ലാന്റാണ് ഇത്. ഇതാ കണ്ടോ. അപ്പോൾ ഇതും ഇങ്ങനെ ഈ ഒരു പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്യാതെ ഈ ഒരു പോട്ടോട് കൂടി തന്നെയാണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതൊരു എടുത്ത് ഹാങ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. വേണമെങ്കിൽ ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് ഇതിൻ്റെ കണ്ടോ ഇതൊക്കെ അടുത്തടുത്ത ബേബി പ്ലാന്റ്സുകളാണ് എടുത്തിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ കൂട്ടുകാരെ, ഈ ഈ ഒരു വീഡിയോസിൽ എല്ലാ പ്ലാന്റും എനിക്ക് കാണിക്കാൻ കഴിയില്ല. ദേ നിങ്ങൾക്ക് കണ്ടാലറിയാലോ, ഒരുപാട് പ്ലാന്റുകൾ ഉണ്ട് സെയിലിനായിട്ട്. ബ്രിക്കിൻസും ഫിലാഡൻഡോൺസിൻ്റെ പല വെറൈറ്റീസും അഗ്ലോണിമേൻ്റെയും, അഗ്ലോണിമയൊക്കെ നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. എന്നാലും പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ തന്നെയാണ്. അതുപോലെ നമ്മുടെ ഹൈബ്രിഡ് ചെമ്പരത്തി, റോസ്, എല്ലാ പ്ലാന്റുകളും ഉണ്ട്. അപ്പം ഓരോന്നിൻ്റെയും റേറ്റും കാര്യങ്ങളും എടുത്ത് പറഞ്ഞു വരുമ്പോൾ വീഡിയോ നല്ല ലെങ്തായി പോവും. അത് കാണിക്കാൻ പറ്റുന്ന പ്ലാന്റുകളൊക്കെ ഈ വീഡിയോസിൽ ഞാൻ കാണിക്കാം, കുറച്ച് പ്ലാന്റുകൾ. പിന്നെ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുക, പ്ലാന്റ് വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ്സും ലീഫി പ്ലാന്റ്സും ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ലൊരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ദേ ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ തികച്ചും ഇൻഡോറിൽ നമുക്ക് വെക്കാൻ പറ്റൂല. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഇൻഡോർ പ്ലാന്റുകളാണെങ്കിലും എപ്പോഴും ഇൻഡോറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഡാമേജുകൾ സംഭവിക്കും. എന്നാൽ തികച്ചും ഷെയ്ഡ്, നന്നായിട്ട് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു കലാത്തിയ. ഈ ഒരു കലാത്തിയ എന്നല്ല, എല്ലാ കലാത്തികളും അങ്ങനെ തന്നെയാണ്. വെയിലൊക്കെ ഒരുപാട് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾക്ക് ഇതുപോലെ കരിയുന്ന സ്വഭാവവും ഒക്കെ കാണാൻ കഴിയും, മഞ്ഞളിപ്പൊക്കെ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് കണ്ടോ, ഇത് മൂന്ന് ഷൂട്ടുണ്ട്. ഒരു മൂന്ന് ഷൂട്ടിനൂടെ വരുന്ന റേറ്റാണ് ഇരുന്നൂറ്റി അൻപത് രൂപ. നല്ല മദർ പ്ലാന്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ.
ഈ വീഡിയോസും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. അന്നേരം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇത്രയും നേരം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുതേ കൂട്ടുകാരെ. ഇത്രയും നാളും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അതുപോലെ തന്നെ ഇനിയും അങ്ങോട്ടുള്ള എല്ലാ വീഡിയോസിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് വരുന്നവരെ ബൈ ബൈ.